രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസന്ത്. എന്നും കാണുന്ന സ്ഥലത്ത് വേദാനന്ദ് വന്നു നിന്നു. പല്ലവി അവനെ കണ്ടതും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. വേദാനന്ദ് അവളെ ചേർത്ത് പിടിച്ച് കുറച്ചു സമയം മൗനമായിരുന്നു. അവൾ കരഞ്ഞു തീർന്നതും അവനിൽ നിന്ന് അടർന്നു മാറി. എന്താ മണിക്കുട്ടി, എന്താണ് പറ്റിയത്? വേദാനന്ദ് ചോദിച്ചു. വീട്ടിൽ നടന്ന എല്ലാ കാര്യങ്ങളും പല്ലവി പറഞ്ഞു. വേദാനന്ദ് എല്ലാം മൗനമായി കേട്ടിരുന്നു. എടോ, നിന്റെ ചേച്ചിക്ക് ജോലിക്ക് പോവാലോ? വേദാനന്ദ് ചോദിച്ചു. അവൾ പോയില്ല. അവൾ പോയാൽ മതിയായിരുന്നു. എന്നിട്ടും അവൾ പോയില്ല. എല്ലാം ശരിയാകും. നീ ഇങ്ങനെ തനിച്ച് രാത്രി ഇറങ്ങി നടക്കല്ലേ? കള്ളന്മാർ നിന്നെ കൊണ്ടുപോയാൽ ഞാൻ എന്ത് ചെയ്യും? കള്ളച്ചിരിയോടെ വേദാനന്ദ് ചോദിച്ചു. പോടാ. അവന്റെ കവിളിൽ നുള്ളിക്കൊണ്ട് പല്ലവി മുഖം വീർപ്പിച്ചു. വേദാനന്ദ് അവളെ അരക്കെട്ടിലൂടെ പിടിച്ച് അവനോട് ചേർത്തു. പിണങ്ങിയോ? വേദാനന്ദ് മെല്ലെ ചോദിച്ചു. പല്ലവി കണ്ണിറുക്കി കാണിച്ചു. രണ്ടുപേരും കണ്ണുകൾ തമ്മിൽ പ്രണയം കൈമാറി. അവിടെ മൗനം തളം കെട്ടിയിരുന്നു. വേദേ, പല്ലവി മെല്ലെ വിളിച്ചു. വേദാനന്ദ് കണ്ണുകൾ കൊണ്ട് വിളി കേട്ടു. മടിയിൽ കിടന്നോട്ടെ കുറച്ചേരം. അവളെ വേദാനന്ദ് താഴെ ഇരുത്തി. കൂടെ അവനും ഇരുന്നു. പല്ലവിയെ ചിരിയോടെ അവന്റെ മടിയിൽ കിടത്തി. പല്ലവി കുറച്ചേരം കണ്ണുകൾ അടച്ചു കിടന്നു. പല്ലവി ഉറങ്ങുന്നത് വേദാനന്ദ് ഇമവിട്ടത് നോക്കിയിരുന്നു. എടോ പോവാം, ഒരുപാട് സമയമായി. പല്ലവിയെ തട്ടിക്കൊണ്ട് വേദാനന്ദ് പറഞ്ഞു. കുറച്ചു സമയം കൂടെ എന്റെ പ്രാണനോട് ഞാൻ ഇരിക്കട്ടെ, വീട്ടിൽ പോകാൻ തോന്നുന്നില്ല. അവനിൽ ഒന്നുകൂടെ പറ്റിച്ചേർന്നുകൊണ്ട് പല്ലവി പറഞ്ഞു. വേദാനന്ദ് അവളെ മെല്ലെ എഴുന്നേൽപ്പിച്ച് പുഞ്ചിരിയോടെ അവളെ നോക്കി. ഇനി ഇരുന്നാലേ വേറെ പലതും നടക്കും. നല്ല തണുപ്പ്, അടുത്തോ കിളുന്ത് പെണ്ണ്. അതുകൊണ്ട് എന്റെ പൊന്നുമോൾ പോ, നാളെ കാണാം. പല്ലവിയെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് വേദാനന്ദ് പറഞ്ഞു. എനിക്ക് ആകെയുള്ള ആശ്വാസം ഈ നെഞ്ചിൽ തലവെച്ച് കിടക്കുമ്പോൾ മാത്രമാണ്. എന്റെ എല്ലാ കഷ്ടപ്പാടുകളും മാറി നാടറിയെ ഈ ചെക്കന്റെ പെണ്ണാകണം. ഒരിക്കലും ഞാൻ വിട്ടുകളയില്ല ഈ സ്നേഹവും പ്രണയവും. അവൾ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. വിട്ടുകളയാൻ അല്ലല്ലോ പെണ്ണെ പ്രാണൻ പകർത്തി നൽകി പ്രണയിക്കുന്നത്. എത്ര അകലെയായാലും എനിക്ക് വേണ്ടി നീയും നിനക്ക് വേണ്ടി ഞാനും കാത്തിരിക്കും എന്ന വിശ്വാസമല്ലയോ നമുക്കിടയിൽ പ്രണയത്തിന് ബലം. ലവ് you പെണ്ണ്. വേദാനന്ദ് അവളുടെ കയ്യിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. പല്ലവിയും അവനോട് യാത്ര പറഞ്ഞ് തിരിഞ്ഞു നടന്നു.
പല്ലവി ആരും കാണാതെ വീട്ടിൽ കയറിയതും രശ്മി അവളുടെ മുന്നിലൊന്ന് കൈകെട്ടിയിരുന്നു. എങ്ങോട്ടാ പോയത് ഈ രാത്രി? രശ്മി ചോദിച്ചു. എങ്ങോട്ടേലും, പല്ലവി പതർച്ച മറച്ചു വെച്ചു പറഞ്ഞു. പല്ലവി, നിന്റെ പോക്ക് ശരിയല്ല, തീർത്തരാം ഞാൻ, രശ്മി ദേഷ്യത്തിൽ പറഞ്ഞു. പല്ലവി ഒന്നും മിണ്ടാതെ തന്റെ മുറിയിൽ പോയി കതകിനെ അടച്ചു. രാധിക അമ്പലത്തിൽ പൂവിട്ടുകൊണ്ടിരിക്കുന്നു. അംബിക അവളുടെ അടുത്ത് വന്നു. രാധിക, വീട്ടിൽ വേലവാക്ക ആരാവത് അനുഭവിയ, മാസശമ്പളം പത്തായിരം കൊടുക്കലാം, അംബിക പറഞ്ഞു. ശരിയമ്മ. രാധികയുടെ മുഖം പ്രകാശിച്ചു. അംബിക ചിരിയോടെ പോയി. മഹാലക്ഷ്മി എന്നെ നോക്കിയാണല്ലോ വരവ്. രാധിക ചിരിച്ചുകൊണ്ട് പൂവുകൾ അടുക്കി. വൈകുന്നേരം പല്ലവി വീട്ടിൽ വന്നു. മോളെ പല്ലു. രാധിക സന്തോഷത്തോടെ ഓടി അവളുടെ അടുത്ത് വന്നു. എന്താ അമ്മേ? ക്ഷീണത്തോടെ സോഫയിലിരുന്നോണ്ട് പല്ലവി ചോദിച്ചു. മോളെ പല്ലു, നീ നാളെ രാവിലെയും വൈകുന്നേരവും വാസുദേവയ്യരുടെ വീട്ടിൽ വീട്ടു ജോലി ചെയ്യാൻ പോകണം. അങ്ങനെ പോയാൽ ശമ്പളം പത്തായിരം തരും. രാധിക കണ്ണുകൾ വിടർത്തി പറഞ്ഞു. അമ്മേ, ഞാൻ എങ്ങനെ പോവും? എനിക്ക് പഠിക്കണ്ടേ? നീ തന്നെ പോകണം, അത് കഴിഞ്ഞ് പഠിച്ചാൽ മതി. നിനക്ക് വേണ്ടിയാണ് ലോണൊക്കെ എടുത്തേക്കുന്നത്, ഓർമ്മ വേണം. ചേച്ചി ഉണ്ടല്ലോ, അവളോട് പോകാൻ പറയേ. ജോലിയൊന്നുമില്ലാതെ വീട്ടിലല്ലയോ, അവളോട് പോകാൻ പറയേ. അമ്മേ, എനിക്ക് പഠിക്കണം. അവൾ പോയില്ല, നീ തന്നെ പോകണം. അല്ലേ നീ ആ ലോണങ്ങ് അടച്ചു തീർത്തോ, എന്നിട്ട് നിന്റെ ഇഷ്ടം പോലെ നടക്ക്, ദേഷ്യത്തിൽ രാധിക പറഞ്ഞു. ഞാൻ പോവാം, തീർന്നല്ലോ പ്രശ്നം, പല്ലവി പറഞ്ഞുകൊണ്ട് തന്റെ മുറിയിൽ പോയി. അടുത്ത ദിവസം പല്ലവി വാസുദേവിന്റെ വീട്ടിലോട്ട് പോയി. മോളെ, നിന്നോട് ആരാ വരാൻ പറഞ്ഞത്? അമ്പരപ്പോടെ അംബിക ചോദിച്ചു. അമ്മ പറഞ്ഞു പോവാൻ, അതാണ് ഞാൻ വന്നത്, ചിരിയോടെ പല്ലവി പറഞ്ഞു. ആ സമയം വേദാനന്ദ് ഹാളിൽ വന്നു. പല്ലവിയെ കണ്ടതും ഒരു നിമിഷം വേദാനന്ദ് പകച്ചു. മോനെ, ഒരു വേലക്കാരി വേണമെന്ന് പൂക്കാരി രാധിക കിട്ട സൊന്നി, അവ പല്ലവിയെ അയച്ചിരിക്ക. വേദാനന്ദിനെ നോക്കി അംബിക പറഞ്ഞു. ആ, വേദാനന്ദ് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. എന്നാ അടുക്കളയിൽ പോ, വസുന്ധര അവിടെയുണ്ട്, അവൾ പറയും. അംബിക പല്ലവിയെ ചിരിയോടെ അടുക്കളയിൽ ചെല്ലാൻ പറഞ്ഞു. പല്ലവി തലയാട്ടിക്കൊണ്ടുപോയി. അംബിക, പഠിக்கிற പൊണ്ണ് തേവയാ? പല്ലവി പോയതും വാസുദേവ് ചോദിച്ചു. என்ன பண்ண, வேலை ரொம்ப அதிகம், என்னாலே ஒதுக்க முடியல. மருமக புள்ளங்க எல்லாம் பெரிய இடத்து புள்ளங்க, അടുക്കളയിல വരാது കഷ്ടമായിരിക്ക്, അതാക്കും, അംബിക പറഞ്ഞു നിർത്തി. വാസുദേവ് തലയാട്ടി.
നാം വേറെ ആരാവത് പാക്കത്താൻ സൊന്നേ, രാധിക താൻ ഇവളെ വിട്ടിരിപ്പാ, അംബിക പിന്നെയും പറഞ്ഞു. പറവയില്ലേ, വാസുദേവ് പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു പല്ലവി. പല്ലവി, ഇത് തീർത്തിട്ട് വെള്ളം ചൂടാക്കി വെക്കണം, മംഗളം പല്ലവിയുടെ അടുത്തുനിന്ന് ചിരിയോടെ പറഞ്ഞു. പല്ലവി ചിരിയോടെ തലയാട്ടിക്കൊണ്ട് പാത്രം കഴുകി. ആ സമയം പല്ലവിയുടെ ഫോൺ റിങ് ചെയ്തു. അവൾ കൈ കഴുകിക്കൊണ്ട് അതിനെടുത്ത് കാതിൽ വെച്ചു. നീ എന്ത് ജോലി ചെയ്യുന്നോ അത് അങ്ങനെ ഇട്ടിച്ച് അമ്പലനടയിൽ വരണം, ദേഷ്യത്തിൽ വേദാനന്ദിന്റെ ശബ്ദം. ജോലി തീർക്കട്ടെ, എനിക്ക് വരാനാകില്ല, പേടിയോടെ പല്ലവി പറഞ്ഞു. നീ വരണം, വന്നേ മതിയാകൂ, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്തു. പല്ലവി, പെട്ടെന്ന് ചെയ്തു തീർത്തിട്ട് പോവാൻ നോക്ക്, ക്ലാസ് ഉള്ളതല്ലേ, വസുന്ധര അടുക്കളയിൽ വന്ന് പറഞ്ഞു. ആ, പല്ലവി തലയാട്ടിക്കൊണ്ട് ജോലി ചെയ്തു. ഏറെ നേരം കഴിഞ്ഞ് വേദാനന്ദ് വീട്ടിൽ വന്ന് ചായ ചോദിച്ചുകൊണ്ട് ഹാളിലിരുന്നു. പല്ലവി ചായ കൊണ്ട് വിറയലോടെ വേദാനന്ദിന്റെ മുന്നിൽ നീട്ടി. പല്ലവി അവന്റെ കണ്ണിൽ നോക്കി. കനൽ കത്തുന്ന കണ്ണിനെ കണ്ട് പല്ലവി ഒരു നിമിഷം പോച്ചു. വേദാനന്ദ് ചായ കുടിച്ചുകൊണ്ട് പുരികം ചുരുക്കി ദേഷ്യത്തിൽ കപ്പിനെ വലിച്ചെറിഞ്ഞു. പല്ലവി പേടിയോടെ പിന്നിലോട്ടാഞ്ഞു. ഒന്നിനും കൊള്ളില്ല, പാചകം അറിയാത്തവരെ പിടിച്ച് അടുക്കളയിൽ കയറ്റിയാൽ ഇങ്ങനെ ഇരിക്കും, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് തന്റെ മുറിയിൽ പോയി. പല്ലവി കരഞ്ഞുകൊണ്ട് ആ കപ്പിനെ എടുത്തുകൊണ്ട് അവിടെ വൃത്തിയാക്കിക്കൊണ്ട് അടുക്കളയിൽ കയറി. അവൻ അങ്ങനെയാണ്, മോള് വിഷമിക്കണ്ട, അംബിക അടുത്തൊന്ന് പറഞ്ഞു. ഞാൻ പോവാ, ക്ലാസ്സിന് ടൈമായി, പല്ലവി മുഖം തുടച്ചുകൊണ്ട് പോയി. പല്ലവി പോകുന്നത് ബാൽക്കണിയിൽ നിന്ന് വേദാനന്ദ് നോക്കിയിരുന്നു. പല്ലവി വീട്ടിൽ പോയതും മുറി അടച്ചുകൊണ്ട് വേദനെ വിളിച്ചു. വേദാനന്ദ് കാൾ കട്ട് ചെയ്ത് വിട്ടു. പല്ലവി ഭ്രാന്തിയെപ്പോലെ പിന്നെയും പിന്നെയും വിളിച്ചു. വേദാനന്ദ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. പല്ലവി ബെഡിൽ ഫോണിട്ടുണ്ട് മുഖം കരഞ്ഞു. കുറച്ചു സമയമായതും പല്ലവി ഒരുങ്ങി കോളേജിൽ പോയി. അവൾ പോകുന്ന ബസ്സിൽ പതിവില്ലാതെ വേദാനന്ദിനെ കണ്ട് അവളുടെ ഉള്ളിൽ സന്തോഷം തോന്നി. പക്ഷെ വേദാനന്ദ് അവളുടെ മൂത്തോലും നോക്കാതെ ദൂരെ നോക്കിയിരുന്നു. പല്ലവി നിരാശയോടെ പുഞ്ചിരിച്ചുകൊണ്ട് സീറ്റിൽ പോയിരുന്നു. ചുവന്നു തുടുത്ത കണ്ണുകൾ. പാവം, നല്ലോണം കരഞ്ഞിട്ടുണ്ട്. കരയട്ടെ, മരുമകളായിട്ട് വാഴേണ്ട വീട്ടിൽ ജോലിക്കാരിയായിട്ട്. അത് നിർത്തണം, നിർത്തിയേ പറ്റൂ. എന്റെ പെണ്ണ് എല്ലാവരുടെയും എച്ചിൽ പാത്രം കഴുകാനുള്ളവളല്ല. വേദാനന്ദിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. വേദാനന്ദ് കണ്ടക്ടറിനോട് നിർത്താൻ പറഞ്ഞു. സ്റ്റോപ്പില്ല, കണ്ടക്ടർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. സ്റ്റോപ്പില്ലെങ്കിൽ നിർത്തില്ലേ? ദേഷ്യത്തിൽ വേദാനന്ദ് അലറി. പല്ലവി പേടിയോടെ തിരിഞ്ഞു നോക്കി. ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി തിരിഞ്ഞു നോക്കി.
വേദാനന്ദ് ഒന്നും മിണ്ടാതെ ഇറങ്ങി. പല്ലവി നിറഞ്ഞുളുമ്പുന്ന കണ്ണോടെ അവനെ നോക്കിയിരുന്നു. അവൻ മറയുന്നവരെ പല്ലവി അവനെ നോക്കിയിരുന്നു. വേദാനന്ദ് പല്ലവിയോട് സംസാരിച്ച് രണ്ടു ദിവസമായി. ജോലിക്കായി അവന്റെ വീട്ടിൽ പോയാലും അവൾക്കവൻ മുഖം കൊടുക്കില്ല. പല്ലവി, എന്താ നല്ല ടയർഡാണല്ലോ, എന്തു പറ്റി? മംഗളം പല്ലവിയുടെ അടുത്തൊന്ന് ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി, വെറുതെ തോന്നിയതാകും. പല്ലവി പാത്രം കഴുകിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഞങ്ങളെല്ലാരും പുറത്തു പോകുന്നു, ഇന്ന് വൈകുന്നേരം ആഹാരം വേണ്ട കേട്ടോ, എല്ലാ ജോലിയും കഴിഞ്ഞ് വെക്കോ, ചിരിയോടെ മംഗളം പറഞ്ഞു. പല്ലവി വരണ്ട ചിരി കൊടുത്തു. ഹാളിൽ മോനെ വേദയെ രാജീവ് വിളിച്ചു. എന്താണ്? വേദാനന്ദ് അടുത്തൊന്ന് ചോദിച്ചു. നീയും വാ, രണ്ടു ദിവസം അടിച്ചു പൊളിച്ചു വരാം, ചിരിയോടെ രാജീവ് പറഞ്ഞു. വേണ്ടാണ, നിങ്ങൾ പോയിട്ട് വരൂ, വേദാനന്ദ് മുഖം കൊടുക്കാതെ പറഞ്ഞു. നീ പറഞ്ഞാൽ കേൾക്കില്ല, നിനക്ക് ഈ അമ്പലം മാത്രമേ അറിയൂ, ഇത് വിട്ട് വേറെ അമ്പലത്തിൽ പോവില്ല. എന്ത് സ്വഭാവമാണടാ നിന്റെ? കൈലാഷ് അടുത്തൊന്ന് ചോദിച്ചു. അടുത്തിരിക്കുന്ന ഈശ്വരനെ വിട്ട് ദൂരെ ദൂരെ പോകുന്നു അനുഗ്രഹം കിട്ടാൻ. സത്യം പറഞ്ഞാൽ ഈ ഈശ്വരനല്ലേ അവിടെയും, ഈ ദേവിയല്ലേ അവിടെയും? ചിരിയോടെ വേദാനന്ദ് ചോദിച്ചു. ശരിയാണല്ലോ, മാനവ് വായും പൊളിച്ച് സമ്മതിച്ചു. ശരി ശരി, സമയമില്ല, റെഡിയാകുമ്പോ, വാസുദേവ് എല്ലാവരോടും പറഞ്ഞു. പല്ലവി, വാസുദേവ് ഉച്ചത്തിൽ വിളിച്ചു. അയ്യാ, പല്ലവി പാവാടയിൽ കൈ തുടച്ചുകൊണ്ട് ഹാളിൽ വന്നു. വേദാനന്ദ് രൂക്ഷത്തോടെ നോക്കി. നാങ്ക കോവിலுக்கு போறோம், നാളേക്ക് വന്ന് ഇവനിക്ക് மட்டுം ഉണവ് വെച്ചിട്ട് പോവിയാമാ? വാസുദേവ് സ്നേഹത്തോട് ചോദിച്ചു. ആയാ പോവാം, സമ്മതത്തോടെ പല്ലവി തലയാട്ടി. അതൊന്നും വേണ്ടാപ്പാ, ദേഷ്യത്തിൽ വേദാനന്ദ് പറഞ്ഞു. എന്നാ നീയും വാ കോവിലുക്ക്, അംബിക ഇടക്കേറി പറഞ്ഞു. എന്താച്ചാ കാണിക്ക്, വേദാനന്ദ് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. മോള് നാളെ വന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് പോ, ഇവ പിടിതാൻ ചിടുമുഞ്ചി, ചിരിയുടെ അംബിക പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. വൈകുന്നേരം വീട്ടിൽ വന്ന് പല്ലവി പഠിക്കായിരുന്നു. പല്ലവി, മോളെ പല്ലവി, രാധിക ഉച്ചത്തിൽ വിളിച്ചു. എന്താണമ്മ? പല്ലവി കഥ തുറന്ന് വന്ന് ചോദിച്ചു. കുറച്ച് പച്ചക്കറി വെട്ടിത്താ, ഒരു ജോലിയായില്ല, രാധിക പറഞ്ഞു. പല്ലവി രശ്മിയെ നോക്കി. അവൾ ടി വി കണ്ടുകൊണ്ടിരുന്നു. എനിക്ക് പഠിക്കണം, ചേച്ചിയോട് പറയാമേ, പല്ലവി പറഞ്ഞുകൊണ്ട് അകത്ത് പോകാൻ നിന്നു.
അവൾക്ക് ഇതൊന്നും ചെയ്ത് ശീലമില്ല. നിനക്ക് പറ്റുവാണെങ്കിൽ വന്ന് ചെയ്യേ. രാധികയുടെ സ്വരം മാറി. രാവിലെ വല്ലവരുടെയും വീട്ടിൽ അടുക്കള പണി, പിന്നെ കോളേജ്. കുറച്ചു സമയം വെറുതെ ഇരിക്കാൻ നോക്കിയാൽ അതിനും വിടില്ല. എനിക്ക് എക്സാമാണ് നാളെ, എനിക്ക് പഠിക്കണം. ചേച്ചിയോട് പറയാം, ഞാൻ എന്തോ വന്നാലും ഒന്നും ചെയ്യില്ല. പല്ലവി പറഞ്ഞുകൊണ്ട് മുറിയിൽ കയറി കതകിനെ അടച്ചു. രാധിക ദേഷ്യത്തിൽ എന്തൊക്കെയോ പറയുന്നു. അതൊക്കെ കേട്ടും ഒന്നും മിണ്ടാതെ പല്ലവി പഠിച്ചുകൊണ്ട് അങ്ങനെ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഒരുങ്ങി പല്ലവി വേദാനന്ദിന്റെ വീട്ടിൽ പോയി. പല്ലവി അടുക്കളയിൽ കയറി എല്ലാ ജോലിയും ചെയ്തു തീർത്തു. പല്ലവി കാപ്പി കൊണ്ട് വേദാനന്ദിന്റെ മുറിയിൽ കയറി. വേദാനന്ദ് കണ്ണാടിയിൽ നോക്കി നിൽക്കുന്നത് പല്ലവി കണ്ടു. ദാ ചായ, പല്ലവി നീട്ടിക്കൊണ്ട് പറഞ്ഞു. വേദാനന്ദ് ഒന്നും മിണ്ടാതെ മുഖം തിരിഞ്ഞു നിന്നു. പല്ലവി ടേബിളിൽ കപ്പിനെ വെച്ചു. വേദാനന്ദ് അനങ്ങിയില്ല. പല്ലവി ഒന്നും ആലോചിക്കാതെ അവന്റെ പുറകിലൂടെ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വേദാനന്ദ് അനങ്ങാതെ കണ്ണുകൾ അടച്ചു നിന്നു. പല്ലവി അവനെ ഇറുകെ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. വേദാനന്ദ് ഒന്നും മിണ്ടാതെ അനങ്ങാതെ നിന്നു. തുടരും.